ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിൽ വികസന രേഖകളുടെ പ്രകാശനം നടത്തി. വാർഷിക പദ്ധതി ആനുകൂല്യ വിതരണവും നടന്നു.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിലാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലയളവിലെ വികസന രേഖകളുടെ പ്രകാശനം നടന്നത്. ഇതോടൊപ്പം വാർഷിക പദ്ധതി ആനുകൂല്യ വിതരണവും നടത്തി. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ഓരോ വകുപ്പിലും വന്നിട്ടുള്ള മാറ്റം, ഓരോ ഡിപ്പാർട്ട്മെന്റിലും വന്നിട്ടുള്ള മാറ്റം, പൊതുവെ ഏഴ് ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും വളരെ നല്ല സഹായമാണ് ബ്ലോക്ക് പഞ്ചായത്ത് നൽകിക്കൊണ്ടിരിക്കുന്നത്. വിട്ടുകിട്ടിയ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അത് വളരെ വളരെ നന്നായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നിരവധിയായിട്ടുള്ള മോണിറ്ററിംഗ് സിസ്റ്റം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
സമ്മേളന ഉദ്ഘാടനവും വികസന രേഖകളുടെ പ്രകാശനവും നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. വാർഷിക പദ്ധതി ആനുകൂല്യ വിതരണവും ബ്ലോക്ക് പഞ്ചായത്ത് നിർവഹണ ഉദ്യോഗസ്ഥരെ ആദരിക്കലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, ബിനു മംഗലത്ത്, വത്സലകുമാരി K, Varghese Tharakan, R Geetha, S Sreekumar, Sreeja S K, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിൽ എസ് കല്ലേലി ഭാഗം, ജില്ലാ പഞ്ചായത്ത് അംഗം P Shyamalayamma, block panchayat vice president P Pushpakumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.